ഞാൻ ഇംഗ്ലീഷിൽ കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ട്, strongest man versus strongest fish. നിങ്ങൾ കണ്ടില്ലേ? അപ്പം ഇന്ത്യയിൽ എനിക്ക് അങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ പറ്റിയ ആളാണ് നമ്മുടെ കൂടെ നിൽക്കുന്നത്, ചിത്രേഷ് നടേശൻ. ആൾ മിസ്റ്റർ യൂണിവേഴ്സ് ആണ്, അതുകൂടാതെ പല പല ടൈറ്റിൽ വിന്നറാണ്. ഇന്ന് ഞങ്ങൾ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി ഒരുമിച്ച് വന്നതാണ്. അപ്പോൾ ചേട്ടൻ എനിക്ക് വർക്കൗട്ടിൻ്റെ കുറച്ച് ലെസൺസ് ഒക്കെ പറഞ്ഞു തന്നു.
യെസ്, അതെ,
ദേ ഇന്ന് ഞാൻ മീൻ പിടിക്കാൻ പോവാണ്. മീൻ പിടിക്കാൻ പോകുന്നതിൻ്റെ കൂട്ടത്തിൽ വർക്കൗട്ട് ചെയ്യുവാണ്.
തീർച്ചയായിട്ടും.
വർക്കൗട്ട് ചെയ്യുന്ന ആരുടെ കൂട്ടത്തിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മിസ്റ്റർ യൂണിവേഴ്സ്. നിങ്ങൾക്ക് ബോഡി ബിൽഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്കറിയാം, ചിത്രേഷ് നടേശൻ എന്നാണ് ആളുടെ പേര്. ആളുമായിട്ട് ഞങ്ങൾ എനിക്ക് തോന്നുന്നു ഒരു വർഷമായിട്ട് ഞങ്ങൾ കോൺടാക്റ്റ് ഉണ്ട്.
അതെ അതെ, പ്ലാൻ ചെയ്യാം, വർക്കൗട്ട് ചെയ്യാം,
പലപ്പോഴും പ്ലാൻ ചെയ്താണ് മീൻ പിടിക്കാൻ പോണത്. പക്ഷേ ഈ വർക്കൗട്ട് എൻ്റെ ഐഡിയ ആയിരുന്നു. ഞാൻ പറഞ്ഞു ചേട്ടാ ഒരു ദിവസം എന്നോട് വർക്കൗട്ട് ചെയ്യണമെന്ന് പറയും. അപ്പോൾ കാരണം നമുക്കൊരു ഇതാണല്ലോ, നമുക്ക് കുറച്ച് കാര്യങ്ങൾ പഠിക്കാനായിട്ട് പറ്റും. ചേട്ടൻ പ്രൊഫഷണൽ ബോഡി ബിൽഡറാണ്, നമ്മൾ ഈ പറഞ്ഞ കൂട്ട് ഫിറ്റ്നസ്സിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്.
ഫിറ്റ്നസ്സിന് വേണ്ടി.
അപ്പം കറക്റ്റായിട്ട് അത് തന്നെ ഫോം കറക്റ്റ് ചെയ്യുക, വർക്കൗട്ട് കറക്റ്റ് ചെയ്യുക, ഡയറ്റ് കറക്റ്റ് ചെയ്യുക, ഇതെല്ലാം ഇന്നൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിരിക്കും.
എന്നാലും കറക്റ്റായിട്ട് ചെയ്യണമല്ലോ. വർക്കൗട്ട് ചെയ്യുക, ഡയറ്റ് കറക്റ്റ് ചെയ്യുക,
സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
തീർച്ചയായും.
അപ്പോൾ നമ്മൾ ഇന്ന് തന്നെ ചെയ്യുന്നത്, ഇന്ന് തന്നെ ചെയ്യണ്ടേ?
ചെസ്റ്റ് ചെയ്യാം, ചെസ്റ്റ് ചെയ്യാം.
ചെസ്റ്റ് ചെയ്യാം.
പിന്നെ ഷോൾഡർ.
ചെസ്റ്റ്, ഷോൾഡർ, ഇന്ന് അപ്പർ ബോഡിയാണ്.
പ്രത്യേകിച്ച് നമ്മൾ ഒരു ഹെവി വെയിറ്റ് ട്രെയിനിങ് ചെയ്യണ മുമ്പ് എല്ലാ ജോയിൻറ്റിനെയും നമ്മളൊന്ന് മൊബിലൈസ് ചെയ്യണം.
എന്താണ് വാമപ്പ് ചെയ്യണം അല്ലേ? ഫസ്റ്റ് കറക്ഷൻ സ്ട്രെച്ചിങ് മസ്റ്റാണ്,
നമ്മൾ അപ്പർ ബോഡി ചെയ്യുമ്പോൾ അപ്പർ ബോഡി മൊബിലിറ്റിയും സ്ട്രെച്ചിങ്ങും ചെയ്താൽ മതി.
ചെയ്താൽ മതി. ലോവർ ബോഡി ചെയ്താൽ മതി.
ലോവർ ബോഡി ചെയ്യുമ്പോൾ ലോവർ ബോഡി. മുമ്പിലോട്ട് നോക്കിയിട്ട് ഇത് തൊറാസിക് മൊബിലിറ്റി.
ഓക്കെ, ഹെഡ് മൂവ് ചെയ്യാതെ. Thoracic mobility. നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ ജിമ്മേറ്റിന് ഡെഫിനറ്റ്ലി ഷെയർ കൊടുക്കണം കേട്ടോ.
ഇത് ചെയ്യുമ്പോൾ ഈ കൈ അടുത്ത ജസ്റ്റ് ഒന്ന് മാക്സിമം സ്ട്രെച്ച് ചെയ്യാം, ഒന്നും കൂടി സ്ട്രെച്ച് ചെയ്യാം.
ഓക്കെ,
Yeah, we ran out of patience. Boil up with a cold hard hatred. I can feel the vibration. Feet in the streets, it's a new sensation. I wanna break faces on the pavement. I wanna make greatness look complacent. Adrenaline awakened, I can taste it. We can make an impact, grab and then take it. Like a disease.
എല്ലാ മൊബിലിറ്റി എക്സസൈസും ചെയ്തിട്ടില്ല, കാരണം പിന്നെ നമ്മുടെ വർക്കൗട്ട് ഡ്യൂറേഷൻ കൂടിപ്പോകും.
ഇല്ല കൂടി പോകും. ചേട്ടൻ്റെ നിങ്ങൾ ഇൻസ്റ്റാഗ്രാം പേജ് നോക്കിയാൽ മതി കേട്ടോ. ചേട്ടൻ്റെ പേജിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. Definitely do follow him.
നമുക്കിത് first exercise incline dumbbell press ചെയ്യാം.
Incline ടൈമിൽ
സെവൻ സ്റ്റാർട്ട് ചെയ്യാം, 12.5 സ്റ്റാർട്ട് ചെയ്യാം.
12.5 സ്റ്റാർട്ട് ചെയ്യാം. ചേട്ടൻ പറയുന്ന തൊട്ട് 5 റെപ്പറ്റേഷൻ ഞാൻ ചെയ്യുന്ന പോലെ ആയിരിക്കത്തില്ല ചേട്ടൻ ചെയ്യിപ്പിക്കുമ്പോൾ.
ഷോൾഡർ ഡൗൺ ആക്കി വെച്ചിട്ട് slowly slow slow down, slow slow slow. അത്ര ഫാസ്റ്റ് വേണ്ട.
ഇത്ര ഫാസ്റ്റ് വേണ്ട. മേളിലേക്കും സെയിം.
പുഷിങ് ഫാസ്റ്റ് ചെയ്തു, സ്ലോ ഡൗൺ.
ഇതൊക്കെയാണോ?
അധികം താഴോട്ടും പോകണ്ട.
ഇത്ര മതിയോ?
ആ, മതി. എൽബോസ് ഉള്ളിലോട്ട്.
ഇങ്ങോട്ട്. ഓക്കെ,
8, ഡൗൺ. അവിടെ ഹോൾഡ് ചെയ്യണ്ട, മുകളിൽ ഡൗൺ.
എൽബോ കുറച്ച് ഫ്രണ്ടിലേക്ക് വെക്കണം അല്ലേ?
ആ, സ്ലോലി പുഷ്.
ഓക്കെ, 2, മേലെ ഹോൾഡ് ചെയ്യണ്ടല്ലേ?
അവിടെ ഹോൾഡ് വേണ്ട,
3 4 8 6 15. ഞാൻ ആ സെയിം വെയിറ്റ് തന്നെയാണോ അതോ അടുത്ത എത്ര പോയിട്ടാ വേണ്ടേ?
ഇങ്ങനെ കൂട്ടിക്കോ. ഇതൊരു 12 റെപ്സ് ചെയ്താൽ
12 പോകണം അല്ലേ? ഞാൻ ചേട്ടൻ ചെയ്ത് നോക്കുമായിരുന്നു എങ്ങനെയായിരുന്നേ.
Slowly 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 slowly. Down. ഒരു 4 സെക്കൻഡ് വേണം താഴെ. 1 2 3 4 3 6 10 11. 12 വിചാരിച്ചു, പക്ഷെ 15.
15 പോയി. ഫോം കറക്റ്റ് എനിക്ക് വ്യത്യാസമുണ്ട് കേട്ടോ. 15 14 13 12 11 10 6 4 15. ചേട്ടാ അതുപോലെ ഒറ്റ ഡൗട്ട്, ബ്രീത്തിങ്, ബ്രീത്ത് ഔട്ട്.
ഇൻഹെയിൽ മസിൽ നമുക്ക് എഗെയിൻസ്റ്റ് the gravity ഇല്ലേ, Breathe out.
ആ, ബ്രീത്ത് ഔട്ട്. Okay,
അതാണ് സിമ്പിളായിട്ട് പറയാൻ പറ്റുന്നത്.
ഏറ്റവും എളുപ്പത്തിൽ അത്ര ആലോചിച്ചാൽ മതി കേട്ടോ. എല്ലാവർക്കും ഉള്ള ഡൗട്ടാണ് എങ്ങനെ ബ്രീത്ത് ചെയ്യേണ്ടത്.
കാരണം അപ്പോൾ എല്ലാ മസിലിനും നമുക്കത് against the gravity breathe out.
Breathe out. ഞാനിപ്പോൾ 20 എടുക്കാം അല്ലേ? 20 12 10
12 പോലെ.
12. Okay, motivation.
3 7 11 and 12. Very good. ഇതും നമുക്കൊരു നല്ലൊരു ശീലമാണ്. ഡമ്പൽ എടുത്തിട്ട് എടുത്ത സ്ഥലത്ത് തന്നെ വെക്കുക.
ആ, എടുത്ത്
ഡമ്പൽ താഴോട്ടിടുന്ന പരിപാടിയൊന്നും
ആ ഇല്ല, അത് ഞാനില്ല കേട്ടോ.
ഇട്ടാലും കുഴപ്പമില്ല വേണമെങ്കിൽ, പക്ഷെ തിരിച്ച് റാക്കിൽ വെച്ച് കഴിഞ്ഞാൽ, കാരണം ബോഡി ബിൽഡിങ് എപ്പോഴും ഡിസിപ്ലിനാണ്.
എടുത്ത് ക്രാക്ക് നല്ല ശീലമല്ലേ? ആ, ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും നമ്മുടെ
അതൊരു ഈ ഒരു ഡിസിപ്ലിൻ നമ്മൾ ഇവിടെ പഠിച്ചാൽ നമ്മുടെ ലൈഫിലും ആ ഡിസിപ്ലിൻ വരും.
എടുത്ത സാധനം എടുത്ത സ്ഥലത്ത് വെക്കുക.
എല്ലാ എടുത്താനല്ല, എല്ലാ കാര്യത്തിനും നമ്മളൊരു കറക്റ്റായ ചിട്ടായ ശീലം എനിക്കും ഭക്ഷണം
ആ ഹാ, അത് കറക്റ്റാണ് കേട്ടോ. നമ്മൾ കറക്റ്റ് സമയത്ത് എണീക്കും, ഫുഡ് കറക്റ്റ് സമയം, നല്ല ഉറക്കം, അനാവശ്യമായിട്ടുള്ള കള്ളുകൂടിയില്ല, സെട്ടുവലിയില്ല, ഡ്രഗ്സ് ഇല്ല, ഒന്നുമില്ല, അനാവശ്യ മധുരം പോലും ഇല്ല.
ഒന്നുമില്ല, സിമ്പിൾ. സെബിൻ പറ, സെബിൻ 3 വർഷമായിട്ട് മധുരം വിട്ടിരിക്കണം.
3 വർഷമായിട്ട് മധുരമില്ല കേട്ടോ, 0 sugar.
10 12.
10 12. Okay,
എനിക്ക് തോന്നുന്നു ഇവിടെ ഏറ്റവും കൂടുതൽ 35 ആണല്ലേ?
35 ഏറ്റവും കൂടുതൽ. ചേട്ടൻ്റെ ഏറ്റവും ബെസ്റ്റ് ഏതാ?
ഞാൻ 40 45 വരെ ചെയ്തിട്ടുണ്ട്.
45 ചെയ്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ,
അപ്പോൾ ഇത് നമ്മുടെ വർക്കിംഗ് സെറ്റാണ്. അപ്പോൾ നമ്മൾ കാണിച്ച 2 സെറ്റ് അത് വാം സെറ്റ് എന്നുള്ള രീതിയിൽ ചെയ്തിട്ട് ഇതിൻ്റെ ഒരു 3 വർക്കിംഗ് സെറ്റ് ചെയ്യാം.
ആ ഓക്കെ, ഡൺ. മാക്സിമം വെയിറ്റിൽ 3 working set. Okay, easy 1, easy up, 12, 11, 11, easy 10, 8, 8, 2, 2, last one, 12, 1, good, 2, 13. എനിക്ക് എത്ര എടുക്കാം ചേട്ടാ? 20 തന്നെയാണോ അതോ 25?
25 എടുക്കാമല്ലോ.
25 എടുക്കാം.
25 അല്ലേ ലാസ്റ്റ് ചെയ്യുന്നത്?
ആ അതെ അതെ,
അപ്പം അതിൻ്റെ ഒരു 3 വർക്കിംഗ് സെറ്റ് ചെയ്യാം.
3, അപ്പം ഒരു 10, 8, 10,
10 12 ഒരു അല്ലെങ്കിൽ 8 to 10.
8 to 10. Okay,
Slow, shoulder പൊക്കരുത്. 1 2 6 7 10. Very good. ഈ സെറ്റ് ഫെയിലിയർ ആയിരുന്നു അല്ലേ?
അവസാനത്തെ ആ ഈ സെറ്റാണ് എൻ്റെ മാക്സിമം.
അപ്പോൾ ഇതാണ് കറക്റ്റ് വെയിറ്റ്. ഇതാണ്. ആ,
ഇതിന് മേളിലോട്ട് ഞാൻ പോകണമെങ്കിൽ ഐ ഞാൻ ഒരു 15 റെപ്പ് അല്ലെങ്കിൽ 12 റെപ്പ് ഫ്രീ പോകണം അല്ലേ?
ഇനിയിപ്പോൾ 7 മല പോകണമെങ്കിൽ ഒരു 8 റെപ്പൊക്കെ ചെയ്യാൻ പറ്റും.
ഓക്കെ. അല്ല, ഇനിയിപ്പോൾ ഞാനിപ്പോൾ എപ്പോഴാണ് വെയിറ്റ് കൂട്ടണ്ടേ?
വെയിറ്റ് വേണമെങ്കിൽ കൂട്ടാൻ നോക്കുകയാണെങ്കിൽ, പക്ഷേ ഇത്ര റെപ്പ് പോകില്ല.
ഇത്ര റെപ്പ് പോകില്ല, മതി.
ആ, പക്ഷെ നമുക്കിന്ന് ഈ വെയിറ്റ് തന്നെ രണ്ട് കൂടി സെറ്റ് ചെയ്യാം.
ഒരു 2 സെറ്റ് ചെയ്യാം. ചെയ്യാം. 13, 5, last one, 13. അടിപൊളി. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു 3 സെറ്റ് ചെയ്യും. അതിൻ്റെ next workout.
ഇനി
Searching for greatness in a sea of the dying and shameless. A sea of the aimless. I don't wanna be one of the nameless. I'ma wake up with the mindset that one day I'm gonna make it. And I don't think I'll be fine if I don't break my limitations.
4,
Okay
yes,
Don't try to stop me, I exist to write my own story.
okay
I'll make a decision if I want some peace or if I want the glory. Yeah, don't want a life that is complacent or possibly boring. I just want a life that is worth every day
working സെറ്റും warm സെറ്റും വ്യത്യാസമുണ്ട്.
entirely വ്യത്യാസമാണ് കേട്ടോ.
exploring.
ഇവിടെയാണ് നമ്മൾ actually muscle break ചെയ്യുന്നത്.
My whole life I just wanted
എത്രയാടാ?
12 അല്ലേ?
12. Okay, so last one, 12 more, 4 more, 3.
someone who would notice me. My whole life I just wanted to be somebody to be.
Good, അടിപൊളി. ഞാനിത് 8 പോകുമെന്ന് എനിക്ക് നോക്കണം.
Yeah, I just wanna be great. Yeah, I just wanna be great.
ആ
Yeah, I just wanna be great. Yeah, yeah, I just wanna be great. Yeah, I just wanna be great. Yeah, I just wanna be great. Yeah, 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 yeah,
Side start.
1,
This is a statement to appreciate all that is vacant.
step 2,
It's yours for the taking. If you make up your mind, you can take it.
3, 3, 10, 10,
I'm never complacent. I would work in a mansion or basement, yeah. There's no replacement for persistence, it's a patience, yeah. In this life, I wanna be soaring. To feel so
ചേട്ടാ 40, Plus 20 bar.
And I'll fight till anxiety is foreign.
1. Okay. 1.
I'm so sick of my mind's extortion.
Good. അടിപൊളി. 2,
My whole life I just wanted someone who would notice me.
3, 3, 1, 2 more, 2 more, 1, 1, up, up, 2, 2, 1 more, 2.
My whole life I just wanted to be somebody to be.
Good. അടിപൊളി.
Yeah, I just wanna be great.
5,
Yeah, I just wanna be great.
4.
Yeah, I just wanna be great. Yeah, yeah, yeah.
അടിപൊളി, നല്ല വർക്കൗട്ടായിരുന്നു.
Yeah, I just wanna be great.
5.
Yeah, I just
Okay
Okay, പിന്നെ ഓക്കെ ആണോ? അടിപൊളി.
ചെസ്റ്റിൽ തന്നെ വരുന്നുണ്ടോ?
എനിക്ക് നന്നായിട്ട് ആ പമ്പായി നിൽക്കാം കേട്ടോ.
ഫുള്ള്.
യാതൊരു കുഴപ്പമില്ല. 2.
പക്ഷേ
അടിപൊളി. പക്ഷെ ഞാൻ ഇപ്പോൾ ആലോചിക്കും, എനിക്ക് ഇതുപോലെ ഒരു വർക്കൗട്ട് എല്ലാ ദിവസവും ഉണ്ടായിരുന്നു. പേഴ്സണലി നമ്മൾ ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നൊരു സാധനമാണ് കേട്ടോ വർക്കൗട്ട്. അത് ചെയ്യുന്നവർക്കറിയാം.
നല്ല തിരിച്ചവിടെ തന്നെ കൊണ്ടിടാം.
നല്ലൊരു വർക്കൗട്ട് കഴിഞ്ഞാൽ ഭയങ്കര കോൺഫിഡൻസും ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ്.
അത് നല്ലൊരു കോൺഫിഡൻ്റ് ആയിരിക്കും. അതെ, ഡെൽറ്റിൻ്റെ രണ്ട് എക്സസൈസ് ചെയ്താൽ മതി.
അതുപോലെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തപ്പോൾ ഈ അടുത്ത് ഇങ്ങനെ ആൾക്കാർ ചോദിച്ചത് ഞാൻ ഏത് ജിമ്മിലാണ് വർക്കൗട്ട് ചെയ്യുന്നതെന്ന്. നമ്മളിപ്പോൾ നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജ് റോഡിലുള്ള മസിൽ മാഷനിലാണ് കേട്ടോ
ഓൾറെഡി നമ്മൾ പുഷിങ് മൂവ്മെൻറ്റ് ചെയ്തല്ലോ.
ചെയ്തു. ഓക്കെ, അപ്പോൾ ഓൾറെഡി ഡെൽറ്റ എൻഗേജ്ഡ് ആണല്ലേ.
ആ,
C up 1, C 5, good, C 1, 2, 3, 3, 2, 15.
ബാക്കോട്ട് എൽബോ കുറച്ച് bend ചെയ്യണം,
I'm taking shots at the enemy.
ഇങ്ങോട്ടോ
അധികം ബാക്കോട്ട് പോകണ്ട.
I'm gonna make it to the top, leave a legacy.
മുമ്പോട്ട് വരുമ്പോൾ കൈ straight ചെയ്യണം.
If I got something to say, you better let me speak.
4 ഷോൾഡർ മുമ്പോട്ട് വരണ്ട.
Turn it up a new degree, bitch, you ain't seen anything. I pop off with the new rock, electronic, blow the sonic roof up.
push
I'm too honest when I take a few shots.
2
They're too toxic, need to take the noose off.
3 4 push 5 push
You cannot save me, 'cause I don't need saving.
7 8 9 push 11.
It's everything I've been chasing, all here for the taking. Don't wanna test your luck with me.
കാണാൻ ഇത്ര ഈസി അല്ല കേട്ടോ.
I think I've had enough disease. I'm sick of all the bad thoughts, people who are half-nots.
ഞാൻ സൂപ്പർ സെറ്റ് അങ്ങനെ ചെയ്ത് കുറവാ.
You are not as tough as.
2, 9, 19.
Elbow straight. കുറച്ച് അവിടെ തന്നെ നിന്നു. 9 2 1 3 push 9 10.
ഞാൻ ഇങ്ങനെ വർക്കൗട്ട് ചെയ്യണ അടുത്ത കോമ്പറ്റീഷൻ ആണ് കേട്ടോ. 1, 2,
I'm back, you know that I never left. I got tracks and some music that you never guess. I don't slack, don't lose, learn your lesson yet. When I get to choose what I do, I'm like a weapon. I'm not sharp as many, but got heart, I'm ready to change scars to envy, to win large and plenty. I like to play fast, never change back. Calling, calling out, I'll pay back, 'cause I'm great at that, oh.
10, 10.
Now save me, 'cause I don't need saving. It's everything I've been chasing, all here for the taking. Don't wanna test your luck with me, I think I've had enough disease. I'm sick of all the bad thoughts, people who are half-nots.
2 3 4
You are not as tough.
4 6
Don't wanna test your luck with me, I think I've had enough disease.
7. ചെറിയ മീനുകൾ കൊടുക്കാം.
I'm sick of all the bad thoughts, people who are have-nots, who are not as tough as me. Don't wanna test your luck with me, I think I've had enough disease. I'm sick of all the bad thoughts, people who are have-nots, who are not as tough as me.
അപ്പോൾ ഇന്ന് ശരിക്കും പറഞ്ഞാൽ ചേട്ടൻ ഓൾറെഡി ഒരു പനി കഴിഞ്ഞിട്ട് റിക്കവർ ആയി വരുന്നേ ഉള്ളൂ. ലൈറ്റ് വർക്കൗട്ട്. പക്ഷേ എനിക്കെന്താണെങ്കിലും ഇതൊരു നല്ല ലേണിങ് ഇതായിരുന്നു.
അല്ലേ?
ഈ ഒരു മൊമെൻറ്റം ഞാൻ ഇനി കീപ്പ് ചെയ്ത് ഫോളോ ചെയ്യാനുണ്ട്.
ഫോളോ ചെയ്യണം. കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്ത് നമുക്കൊരു 6 മാസം കഴിഞ്ഞ് നമുക്ക് കാണാൻ പറ്റിയാൽ നമുക്ക് ഒന്നര അതാണ് ഉറപ്പായിട്ട് വരും, ഉറപ്പായിട്ട് വരും.
ചേട്ടൻ അടുത്ത പ്രാവശ്യം കാണുമ്പോൾ ഒന്നും കൂടെ കാണുമ്പോഴേക്കും ഇച്ചിരിയും കൂടെ ബെറ്റർ ഫിസിക്കലേക്ക് വരും. മാക്സിമം ഉറപ്പായിട്ടും വരുത്താം.
പിന്നെ സെബിനി ഇപ്പോൾ എറണാകുളത്തേക്ക് കൊല്ലം പറ്റില്ലെങ്കിൽ നമുക്ക് അവിടെ വെച്ച് ഇടയ്ക്ക് വെച്ച് മീറ്റ് ചെയ്യാം.
ഇടയ്ക്ക് കാണാം ഉറപ്പായിട്ടും.
അപ്പോൾ വേണമെങ്കിൽ നമുക്കെല്ലാം ഒരു 3 മാസം 4 മാസം വെച്ച് നമുക്കിങ്ങനെ കണ്ടിന്യൂസ് ചെയ്യണമെങ്കിൽ, ഫോളോ അപ്പ് ചെയ്യണമെങ്കിൽ ഞാനെല്ലാം കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് തരാം.
അത് ഒരു ഫോളോ അപ്പ് പോയിട്ട് നമുക്ക് എല്ലാം ഓക്കെ ഓക്കെ ആ സമയത്തുള്ള ഉറപ്പായിട്ടും.
ആ, എല്ലാം കറക്റ്റ് ചെയ്ത് തരാം.
ഇത് കാരണം ഞാൻ ഫിറ്റ്നസ് നമ്മുടെ ഒരു പാഷനാണ്,
ഇത് നമ്മൾ ലൈഫ് ലോങ് നമുക്ക് യൂസ് ചെയ്യാമല്ലോ.
ലൈഫ് ലോങ് ആണ്, Never ending.
അതെ അതെ അതെ.
ഇനി ഞാൻ ചേട്ടന് കുറച്ച് ലെസൺസ് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പോവാണ്.
യെസ്, ചൂണ്ട
ചൂണ്ട നമ്മുടെ ഫീൽഡ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് നമ്മുടെ സ്ഥലത്താണുള്ളത്. നാടൻ ചൂണ്ട. നാടൻ ചൂണ്ടിട്ട് ഉറപ്പായിട്ട് ചൂണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ.
നാടൻ ചൂണ്ട പിന്നെ ചെറുപ്പത്തിലിട്ടുണ്ട്.
ആ, ചെറുപ്പത്തിലിട്ടുണ്ട്. ഞങ്ങൾ വീണ്ടും കുട്ടിക്കാലത്തേക്ക് തിരിച്ചു പോവാണ്. അപ്പം നമ്മുടെ ഒരു മെയിൻ സ്പോട്ടാണ് കേട്ടാ. ഇവിടുത്തെ ഏറ്റവും വലിയ മീൻ ചേട്ടൻ പിടിക്കട്ടത്. ഈ സ്ഥലം എങ്ങനെയുണ്ട്?
സൂപ്പർ സ്ഥലം.
ഇതിപ്പോൾ നമ്മളെടുത്തിട്ട് അധികമായിട്ടില്ല, 6-7 മാസം ആയതേ ഉള്ളൂ.
അതല്ലേ, അടിപൊളി സ്ഥലം.
ചേട്ടനൊരു വർഷം കഴിഞ്ഞിട്ട് ഇവിടെ വരുമ്പോഴേക്കും നമുക്കിവിടെ നല്ല രസമായിട്ട് സ്റ്റേ ഒക്കെ ചെയ്ത് മീൻ പിടിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ സെറ്റാക്കാം.
ഒരു സ്റ്റേ ഒക്കെ സെറ്റാക്കാം തീർച്ചയായും.
അപ്പം Thank you.
എല്ലാ ആശംസകളും. പക്ഷെ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭാഗ്യമാണ്.
അത് ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണല്ലോ.
ആയിട്ട് റിലാക്സ്.
പിന്നെ തൊട്ടപ്പുറത്തെ ഒരു സ്ഥലം, വീടുകൾ നല്ല ഒത്തിരി പഴയ ബിൽഡിങ്.
അതെ,
എല്ലായിടത്തും ഞാൻ പറയുന്ന ഇവിടെ സ്ഫടികം ഷൂട്ട് ചെയ്താൽ എല്ലാവരുടെ വീട് ഇവർ കേട്ട് കേട്ട് മടുത്ത് കാണും. ഈ സ്ഥലത്ത് ഐഡിയയിൽ വരുന്ന രണ്ടാമത്തെ സെലിബ്രിറ്റിയാണ് ചേട്ടൻ. ഫസ്റ്റ് വന്നത് പെപ്പെ, അതിനുശേഷം വരുന്നത് നമ്മുടെ അടുത്ത സെലിബ്രിറ്റിയാണ് ചേട്ടൻ.
പെപ്പെ വന്നല്ലേ? അതെ അതെ അതെ.
അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, തുടങ്ങാം.
വിടാം.
ഞങ്ങളുടെ മെയിൻ സ്പോട്ടിൽ ചില ആൾക്കാർ കൈയടക്കിയിട്ടുണ്ട്. ഞങ്ങളവിടെ നിന്ന് അവരെ, ഇത് ചേട്ടൻ്റെ ഫാമിലിയാണ് കേട്ടോ. ചേട്ടൻ്റെ അളിയൻ, അളിയൻ്റെ പിള്ളേർ, ചേട്ടൻ്റെ അനിയത്തി, അനിയത്തിയുടെ രണ്ട് മക്കള്, ചേട്ടൻ്റെ അമ്മ. ഇവിടെ ഇരിക്കുന്ന കുട്ടിപ്പട്ടാളം ഒന്ന് സൈഡിലേക്ക് ഞങ്ങൾക്ക് ഇത്തിരി സ്ഥലം തരണം.
നിങ്ങൾ ഇപ്പുറത്തോട്ട് മാറിയിരുന്നോ? അങ്ങനെയാണെങ്കിൽ
ഇത് നമ്മുടെ കാലിത്തീറ്റയാണ്. ടൈറ്റ് ഒന്ന് പ്രസ് ചെയ്ത് വെച്ചാൽ മതി.
ഒന്ന് പ്രസ് ചെയ്ത് തരിക.
തീറ്റ വേണം. അയ്യോ,
നമ്മ ചെയ്ത പ്രസ്സിന്ന് ആ പ്രസ് ചെസ്റ്റ് പ്രസ്.
ചേട്ടൻ പ്രസ് ചെയ്യാന്ന് പറയുമ്പോഴേക്കും ഞങ്ങൾ എന്നത്തെ പ്രസ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഇനിയിപ്പോൾ നമ്മൾ പേഷ്യൻ്റ്ലി വെയിറ്റിംഗ് ആണ്. ദേ നമ്മുടെ ആദ്യത്തെ മീനെ പിടിച്ചിരിക്കുന്ന മമ്മിയാണ് കേട്ടോ. മമ്മി അവിടുന്ന് സൈഡിൽ നമുക്ക് ഇതുവരെ കിട്ടാത്ത മീനാ കല്ലട ഇവിടെ ആറ്റിന്ന് ഫസ്റ്റ് കല്ലട പിടിച്ചിട്ടുണ്ട് മമ്മി. ആ ദേ ഫസ്റ്റ് മീൻ ചേട്ടൻ വാ പിടിച്ചു പറ്റി. എന്നാ പിടിച്ചു നോക്കി, എന്നാ പിടിച്ചോ?
ഇല്ല, കുഴപ്പമില്ല. റെഡി റെഡി.
ഇല്ല കുഴപ്പമില്ലല്ലേ, മീൻ പോയാലും കുഴപ്പമില്ല.
ആ ചൂണ്ടങ്ങ് മാറ്റിക്കോ. നമുക്ക് ആ ചൂണ്ടങ്ങ് മേടിച്ചേക്കാം. ഇതില്ലേ?
പൊക്കിയെടുത്താലും പോകാൻ ചാൻസ്.
അത് പോയാലും കുഴപ്പമില്ല, ഒന്ന് അത് ലൈൻ ടൈറ്റ് ചെയ്ത് പിടിച്ചാൽ മതിയേ.
ആ
എന്താണെങ്കിലും എന്നെ ഇന്ന് വർക്കൗട്ട് സെഷൻ പഠിപ്പിച്ചുകൊണ്ട് ഞാൻ ആ ചേട്ടന് ഫുള്ള് മീനിനെ ഹാൻഡ് ഓവർ ചെയ്തിരിക്കുകയാണ്. ഇത് നല്ല പവറാണ് മീൻ, ഇപ്പോൾ ഓണം തുടങ്ങും.
ആ ഭയങ്കര വലിയ. അതെ,
ഇനി പയ്യെ ചേട്ടനെ അടുപ്പിച്ച് ഞാൻ എടുക്കാം അവനെ. ഒത്തിരി നല്ലതായിട്ട് ഓടും,
പോകാനും ചാൻസ് ഉണ്ട്.
പോകാനും ചാൻസ് ഉണ്ട്. മീൻ പോകാനും കുഴപ്പമില്ല കേട്ടോ, അത് നമുക്കൊരു പ്രശ്നമുള്ള കാര്യമല്ല.
എടാ കുട്ടാപ്പി, നീ മാറി നിന്നോ.
ഇത് കണ്ടോ,
ആഹാ, സൂപ്പർ,
ഇതാണ് നമ്മൾ പറഞ്ഞ പുല്ലൻ.
അടിപൊളി പുല്ലൻ.
ഇതുണ്ടല്ലോ, ഇതിപ്പോൾ ഒരെണ്ണം വന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പുറകെ പുറകെ മീനുണ്ട്.
ആ ഇഷ്ടം പോലെ ഉണ്ടാവും.
ആ ഇനി പുറകെ പുറകെ കിട്ടുന്നത് നല്ല അടുത്ത ചേട്ടനെ ചാൻസ് ഒന്ന്
അടുത്ത ചേട്ടൻ്റെ ചാൻസ് ആട്ടോ.
ഒരു കിലോ ഉണ്ടല്ലേ?
പിടിച്ചു നോക്കിയേ. ഇതൊരു 250 ഗ്രാം.
250 ഗ്രാം
ഞാൻ
ഒരു കിലോ ഒക്കെ വരുന്ന കിട്ടും.
ഉണ്ടല്ലേ?
നല്ല ഊരാ മീനെ, അത് കാണാൻ നല്ല രസമല്ലേ കാണാൻ.
കാണാൻ നല്ല ഭംഗിയുണ്ട്. ആ
ഇത് കണ്ടോ, പിടിക്കാൻ പിടിച്ചു നോക്കിയേ.
കാണാനും പിടിക്കാനും
ഇത് ഇച്ചിരി ചാടുന്ന മീനാണേ, നല്ല ആ ശക്തി മീനിപ്പോ ചക്രശ്വാസം.
നല്ല ശക്തിയാട്ടോ. ആ അല്ല, ആ ശക്തിയായിട്ട് കമ്പയർ.
അടുത്തന്നെ പിടിക്കാം കേട്ടോ. അടുത്ത പപ്പ പിടിക്കാന്ന് പറഞ്ഞിട്ട് അടുത്തന്നെ പപ്പ പിടിച്ചിട്ടുണ്ട്.
പറഞ്ഞു പിടിക്കും.
ഏകദേശം ഒരേ സൈസാണ് കേട്ടോ. രണ്ടാമത്തെ മീൻ, അടുത്ത ചാൻസ് ചേട്ടൻ്റെയാണ് കേട്ടോ.
അടുത്ത എൻ്റെ
മൂന്നാമത്തെ ചാൻസ് ചേട്ടൻ്റെയാണ്. നമ്മുടെ രണ്ടാമത്തെ ഇവിടെ അവിടെ ഇവിടെയൊക്കെ മറിയുന്നുണ്ട് കേട്ടോ. കിട്ടിയില്ല, എപ്പോൾ വേണമെങ്കിലും പോകാനുള്ള ചാൻസ് ഉണ്ട്. ഞാനിങ്ങനെയൊക്കെ പിടിച്ചോണ്ടിരിക്കുമ്പോൾ ഇവിടെ ഏറ്റവും ടെൻഷൻ അടിക്കുന്ന ആരെന്ന് അറിയാം? നന്ദു. നന്ദുവിന് ഇത് കാണുമ്പോഴേ ടെൻഷനാണ് കേട്ടോ.
ഒരു
നമ്മുടെ അടുത്ത മീൻ വന്ന് ഇന്ന് ഇച്ചിരി ലേറ്റ് ആയിട്ടാണല്ലോ, സമയം 6:10 ആയതുള്ളൂ. പക്ഷെ ഭയങ്കര മഴക്കാറാണ്, അതുകൊണ്ടാണ് ഭയങ്കര ഇരുട്ട് വന്നു കേട്ടോ.
കൊത്തുന്നതാണോ?
ആരിടുന്നേ? അങ്ങോട്ട് ഇടാം. വേണ്ടേ? ആ എടുത്തോണ്ടിട്ടോ, എടുത്തോണ്ടിട്ടോ, പിടിച്ചോണ്ടിട്ടോ. ദേ അങ്ങനെ ഞങ്ങൾ fishing വൈൻഡപ്പ് ചെയ്തു. ചേട്ടൻ്റെ ഫസ്റ്റ് ഡേ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ അടിപൊളി, ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു.
മീൻ കിട്ടിയില്ലെങ്കിലും ഞങ്ങൾ നെക്സ്റ്റ് ടൈം പിടിക്കും കേട്ടോ.
നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. തീർച്ചയായും തീർച്ചയായും.
ഫിഷ് മീൻ പിടുത്തം ഇതുപോലെ, മീൻ പിടുത്തം മാത്രമല്ല, എല്ലാം ഇതുപോലെയാണ്.
എല്ലാം എല്ലാം എല്ലാം.
ഫസ്റ്റ് ടൈം തന്നെ നമുക്ക്
കാരണം പഴയ കാലഘട്ടത്തൊരു ഓർമ്മകൾ.
ഒത്തിരി നാൾ ഇവിടെ ചൂണ്ടിടുന്നല്ലേ, ഇങ്ങനെ കഴിച്ചുകൊണ്ടിരുന്ന ഒത്തിരി നാൾ ഇവിടെ ഇടായിരിക്കുമല്ലോ.
പിന്നെ പിന്നെ ഒരുപാട് വർഷങ്ങളായില്ലേ, പിന്നെ ഒരുപാട് വർഷങ്ങളായില്ലേ.
അപ്പോൾ എന്താണെങ്കിലും അതെ, എനിക്കും പഠിക്കാൻ പറ്റി ഇന്ന്.
കാരണം കുറേ കാര്യങ്ങൾ പഠിക്കാനും പറ്റി. ഈ പറഞ്ഞ പോലെ
ഇനിയിപ്പോൾ നമുക്ക് അടുത്ത പ്രാവശ്യം എന്താണെങ്കിലും കുറച്ചും കൂടെ ഗ്രാൻഡായിട്ട് നമുക്ക് മീൻ പിടിക്കാനായിട്ട് പോകാം.
അടുത്ത പ്രാവശ്യം പിന്നെ സെറ്റപ്പ് ആക്കാം.
അപ്പോൾ thank you so much ഞങ്ങളോട് ഇന്ന് ജോയിൻ ചെയ്തതിന്.
ആ അപ്പോൾ എന്തായാലും വന്ന് എനിക്ക് ഒരു അവസരം തന്നതിനും thank you.
ഞാൻ അങ്ങോട്ട് thanks പറയണേ. ശരി ഏട്ടാ, അപ്പോൾ അടുത്ത പ്രാവശ്യം നമുക്ക് കാണാം.
അപ്പോൾ കാണാം തീർച്ചയായും.